അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിലെ കുട്ടികളെ, എന്താണ് വിശേഷം? സുഖമല്ലേ? ഫിഖ്ഹ് പരീക്ഷ, ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ? പരീക്ഷയൊക്കെ എല്ലാവരും നന്നായി എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ചില അശ്രദ്ധ കാരണം ഉത്തരമൊക്കെ അറിയാം, ശ്രദ്ധിക്കാത്ത കാരണം ഉത്തരമൊക്കെ മാറിപ്പോയിട്ടുണ്ടാകാം. അപ്പോൾ ശരിക്ക് എന്ത് ചെയ്യണം? ശ്രദ്ധിച്ച് വേണം ഉത്തരം എഴുതാൻ. തൽക്കാലം നമുക്കിന്ന് ഇന്നത്തെ പരീക്ഷ ഫിഖ്ഹിൻ്റെ ഉത്തരങ്ങളൊന്ന് പറയാം. നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് പഠനത്തിൽ എനിക്കൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പഠിക്കാണ്ടിരുന്നവരുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായി പഠിക്കുക. അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഇൻഷാ അള്ളാ ഇന്നിപ്പോൾ ഫിഖ്ഹിൻ്റെ ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഉത്തരങ്ങളൊക്കെ നമ്മൾ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്ത് വിടും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ MS voice എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണ് എന്ത് ചെയ്യുക, അമർത്തുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് മൊബൈലിൽ വന്ന് കിടക്കും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ലിസാനുൽ ഖുർആൻ്റെ പാഠഭാഗങ്ങളൊക്കെ വായിച്ച് അതിനെ തദ്രീബാത്തുകളൊക്കെ പറഞ്ഞ് ശരിക്കും മദ്രസയിൽ ക്ലാസ് എടുക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ ലിസാനുൽ ഖുർആൻ്റെ പാഠം ഞാൻ ആ നമ്മളെ പുസ്തകം, പുതിയ പുസ്തകം ഇറങ്ങിയ അവസരം തന്നെ ആ പാഠമൊക്കെ വിശദീകരിച്ച് ക്ലാസ് എടുത്ത് MS വോയിസിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും. STD 6 പാദവാർഷിക പരീക്ഷ എന്നുള്ളത് നോക്കിയാൽ മതി. ആ ഫോൾഡർ നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ടാകും. അതിൽ മോഡൽ ക്വസ്റ്റിനും ഉത്തരവും പാഠഭാഗ ചർച്ചകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാ വിഷയങ്ങളുടെയും, ലിസാൻ ഖുർആൻ മാത്രമല്ല എല്ലാതും. ഓക്കെ. അതുപോലെ തന്നെ msvoiceswordpress.com എന്ന് പറയുന്ന സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മോഡൽ ക്വസ്റ്റ്യനുകളൊക്കെ കുറേ അതിലുണ്ടാകും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കുക. പിന്നെ യോജിച്ചവ ചേർക്കാം എന്നാണ്. 1 2 3 4 4 4 8 എണ്ണം കള്ളിയിൽ തന്നിട്ടുണ്ട്. അതേ ആൻസറാണ്. പിന്നെ ഇപ്പുറത്ത് നമ്പർ ഇട്ടിട്ട് 8 ചോദ്യം തന്നിട്ടുണ്ട്. അപ്പോൾ റഹിമല്ലാഹു ഇമ്രഅൻ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ ഇമ്രാൻ ഒരുത്തന്, സ്വല്ലാ അവൻ നമസ്കരിച്ചു. ഏത് നമസ്കരിച്ച ആൾക്കാണ് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് അള്ള പറഞ്ഞത്? ബ്രാക്കറ്റിന് ഉത്തരം നോക്കിയെടുത്ത് എഴുതണം. ബാദൽ ഇഷായി, ഇഷായിന് ശേഷം സുന്നത്ത് നിസ്കരിച്ചവനെ കുറിച്ചാണോ പറഞ്ഞത്? നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകുമെന്നാണ് അതിൻ്റെ ഉത്തരം. കിബിലക്ക് മുന്നിടേണ്ടതില്ല, പെട്ടിക്കോളത്തിൽ എഴുതിക്കണണ്ട, അങ്ങനെയാണോ ഉത്തരം? ഇന്ദകുല്യ മസ്ജിദിൻ എന്നാണോ? എല്ലാ പള്ളിയുടെ അടുക്കും എന്നാണോ അർത്ഥം? ഖബലൽ അശ്രി അർബൻ, അസറിൻ്റെ മുമ്പ് 4 റക്കാത്ത് നിസ്കരിച്ചാൽ എന്നാണോ അർത്ഥം? പിന്നെ നിർബന്ധം എന്നാണോ? എന്താണ് അതിൻ്റെ ഉത്തരം? അർത്ഥമല്ല, എന്താണ് അതിൻ്റെ ഉത്തരം? റഹിമല്ലാഹു ഉംറ സ്വല്ല എന്നതിൻ്റെ ഖൈറു മിന ദുന്യാ വമാ ഫീഹ ഏതാണ് ഉത്തരം? അഫ്ളൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്? ഏതാണ് ഉത്തരം?
അതിൻ്റെ ഉത്തരം ഖബലൽ അസ്രി അർബാൻ, ആസറിൻ്റെ മുമ്പ് 4 റക്കാത്ത് റവാത്തിബ് നമസ്കരിച്ചവന് അള്ളാഹു എന്ത് ചെയ്യും? റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ് അർത്ഥം അല്ലേ? ഫർള് തന്നെ നിസ്കരിക്കാത്തവരോട് പിന്നെ ആസറിൻ്റെ മുമ്പും ശേഷമുള്ള സുന്നത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് വല്ല കഥ ഉണ്ടാ? അപ്പോൾ മക്കളെ, നിങ്ങൾ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ നിസ്കാരം നിലനിർത്തണം കേട്ടോ. സ്കൂളിൽ പോയാലും ശരി, സ്കൂളൊക്കെ ഒന്ന് വിട്ടു വന്നാൽ ഉടനെ നിസ്കരിക്കണം. ഓക്കെ. അടുത്തത് റക്കാത്തൽ ഫജിരി, ഫജിറിൻ്റെ 2 റക്കാത്ത് എന്ന് പറഞ്ഞാൽ ഫജർ സുബൈക്ക് മുമ്പുള്ള 2 റക്കാത്ത് റവാത്തിബ് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയാണ് പറയുന്നത്. ഇത് ഖൈറും മിനദ്ദുന്യാവ മാഫിഹാ, ദുനിയാവും അതിലുള്ളതിനെക്കാട്ടി ഉത്തമമാണ് സുബൈയുടെ മുമ്പ് 2 റക്കാത്ത് സുന്നത്ത്. നല്ല കഥയായില്ലേ? സുബൈ നിസ്കാരം തന്നെ ഇല്ല, പിന്നല്ലേ ഇപ്പോൾ 2 റക്കാത്ത് സുന്നത്ത്. അപ്പോൾ അതുകൊണ്ട് സുബൈയൊക്കെ കളാക്കാതെ നിസ്കരിക്കണം. ഇനി കള ആയാൽ തന്നെ, കള ആക്കരുതായാൽ തന്നെ ഇനി പിന്നെ നിസ്കരിക്കാന്ന് വെക്കരുത്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഉടനെ തന്നെ സുബൈ നമസ്കരിക്കണം കേട്ടോ. മൂന്നാമത്തത് ശുക്രിൻ്റെ സുജൂദ്, അത് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും എന്നാണ് അതിൻ്റെ ഉത്തരം. ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ എന്താണ്? കിബിലക്ക് മുന്നിടേണ്ടതില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രം എന്താണ്? അഫ്ളലാണ്. വില കൂടിയ വസ്ത്രം ധരിച്ചിട്ടാണ് പോലെ നല്ലത് എന്ന് കരുതിയിട്ട് വില കൂടിയ വസ്ത്രം എടുക്കുന്ന പറഞ്ഞാൽ വീട്ടിൽ യുദ്ധമൊന്നും ഉണ്ടാക്കരുത് ആരും കേട്ടോ. ആറാമത്തെ ചോദ്യം, യാ ബനി ആദമ ഹുദു സീനത്തക്കും എന്ത കുല്ലി മസ്ജിദിൻ എന്നാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ. ഏഴാമത്തത്, ഹുഫിൻ്റെ മേൽഭാഗം തടവലാണ് നിർബന്ധം. ഹുഫിൻ്റെ മേൽഭാഗം തടവലാണ്, താഴ്ഭാഗം തടവലല്ല, മേൽഭാഗം തടവലാണ് നിർബന്ധം. 8, സ്വല്ലൈതു മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിൻ്റെ കൂടെ ഞാൻ നമസ്കരിച്ചു റക്കാത്തൈനി, 2 റക്കാത്ത്. അത് എപ്പം നിസ്കരിച്ച കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്? ബഅദുൽ ഇശായി അല്ലേ? ഇശാന് ശേഷം നബിയുടെ കൂടെ ഞാൻ 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇശാന് ശേഷം റവാത്തി നിസ്കാരം ഉണ്ട് എന്നതിനുള്ള തെളിവാണ് ഇപ്പോൾ അത് പറയണത്. പിന്നെ അത് കഴിഞ്ഞു. ഇനി അടുത്തത്, അപ്പോൾ 8 എണ്ണം നമ്മൾ കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ 2 എണ്ണം ഇത് എഴുതിയാൽ നിങ്ങൾ ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്, നന്നായി പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് കുറേ ഉത്തരങ്ങളൊക്കെ അറിയാം. പക്ഷെ അതൊന്നും എഴുതാൻ അവിടെ സ്ഥലമില്ല, 2 എണ്ണം എഴുതിയാൽ മതി. സഹവിൻ്റെ സുജൂദിനുള്ള കാരണങ്ങൾ. സഹവിൻ്റെ സുജൂദിനുള്ള കാരണങ്ങൾ എന്താ? അത്തഹിയ്യാത്ത്, ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതാൻ മറക്കുക, സുബൈയിലെ കുനൂത്ത് മറക്കുക, കുനൂത്തിനെ നബിയുടെ മേൽ സലാത്ത് എല്ലാം മറക്കുക, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ എണ്ണത്തിൽ സംശയിച്ചു, പിന്നെ എണ്ണം കൂടുതൽ നിസ്കരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള സംശയത്തിൽ ഒക്കെ എന്ത് ചെയ്യണം? സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. 2 എണ്ണം എഴുതിയാൽ മതി. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് റവാത്തിബ് നിസ്കാരം, ലുഹാ നിസ്കാരം, അതുപോലെ തന്നെ തഹിയ്യത്ത് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ പിന്നെ തസ്ബീഹ് നിസ്കാരം. ഇങ്ങനെയുള്ള നിസ്കാരങ്ങളൊന്നും ജമാഅത്ത് സുന്നത്തില്ല. 2 എണ്ണം എഴുതിയാൽ മതി. 3, നിസ്കാരത്തിൽ അല്ലാതെ ചെയ്യുന്ന തിലാവത്തിൻ്റെ സുജൂദിൻ്റെ ഫർളുകൾ. നിസ്കാരത്തിലല്ലാതെ ചെയ്യുന്ന തിലാവത്തിൻ്റെ സുജൂദ് ഉണ്ടല്ലോ, അതായത് 14 ആയത്തുകൾ, ഖുർആനിൽ 14 സ്ഥലത്ത് 14 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. നിസ്കാരത്തിലാണെങ്കിൽ ഉടനെ എന്ത് ചെയ്താൽ മതി? അങ്ങനെ അങ്ങോട്ട് സുജൂദ് ചെയ്താൽ മതി. നിസ്കാരത്തിലല്ലാത്ത സമയത്താണ് സുജൂദ് ചെയ്യുന്നതെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് വെക്കണം ഒന്ന്. പിന്നെന്താണ്? പിന്നെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണം. പിന്നെ സുജൂദ് ചെയ്യുക. ഒരു സുജൂദ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സലാം വീട്ടുക. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നിസ്കാരത്തിൻ്റെ പുറത്താണെങ്കിൽ ഓത്തിൻ്റെ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഫർളുകൾ അല്ലേ. ഇനി ഇപ്പുറത്തെ ക്വസ്റ്റ്യന്, അതിൽ തന്നെ നാലാമത്തത് നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. നിസ്കാരം നിർബന്ധമുള്ള ആളാണ്, പക്ഷെ അത് നിർവഹിക്കാൻ ചില തടസ്സങ്ങളുണ്ട്. ഹൈല് നിഫാസ് ഒക്കെ ഉണ്ടെങ്കിൽ നിസ്കാരം നിർവഹിക്കുന്നതിന് തടസ്സമാണ് അല്ലേ. പിന്നെ മൂന്നാമത്തത് പൂർത്തിയാക്കാം. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് എന്ത്? ഹുഫ് എന്ന് പറയുന്ന സാധനം. ഹുഫ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. പിന്നെ അതിൽ രണ്ടാമത്തത് 3-ൽ 2, അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമല്ല എന്നാണ് കേട്ടോ. അതിൻ്റെ ഉത്തമമല്ല എന്നാണ് അവിടെ എഴുതേണ്ടത്. വസ്ത്രങ്ങളിൽ അഫ്ളല് വെള്ള വസ്ത്രമാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വെള്ളിമോതിരം ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കൽ പുരുഷന് എന്താണ്? കറാഹത്താണ് അല്ലേ. അത് ചൂണ്ടുവിരലിൽ അതേപോലെ അതിൻ്റെ ഇപ്പുറത്തുള്ള വിരലിലൊക്കെയാണ് മോതിരം ധരിക്കേണ്ടത്. ചൂണ്ടുവിരലല്ല, ചെറുവിരലിൽ ധരിക്കൽ സുന്നത്ത്. ചെറുവിരലിൽ പറ്റിയില്ലെങ്കിൽ ഇനി അതിൻ്റെ ഇപ്പുറത്തെ വിരലിലും ധരിക്കാം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരാൾ പിന്നെ ഒരു മോതിരം ധരിക്കാൻ പാടുള്ളൂ, ഒന്നിൽ കൂടുതൽ മോതിരം ധരിക്കാൻ പാടില്ല. ഇനി വെള്ളി മോതിരമൊക്കെയാണ് ധരിക്കുന്നതെങ്കിൽ ഒരു കൈയും ഒരു വെള്ളി മോതിരം, അപ്പുറത്തെ കൈയും ഒരു വെള്ളി മോതിരം, അത് ഒന്നിൽ കൂടുതൽ വെള്ളി മോതിരം ഒരേ സമയത്ത് ധരിക്കൽ ഹറാമാണ് എന്നാണ് പ്രബല അഭിപ്രായം. അപ്പോൾ 2, 3, 4 മോതിരങ്ങൾ ഇങ്ങനെ ഒരു വിരലും ഇങ്ങനെ അടക്കിയിടുന്ന ഫ്രീക്ക് ചെക്കന്മാരെ കാണാം മദ്രസയിൽ ഇങ്ങനെ വരുന്നത് അല്ലേ. കഴുത്തിലൊരു ചങ്ങല, കാലുമൊരു ചങ്ങല, കയ്യുമൊരു മോതിരം, എവിടുന്നാ വരുന്നതെന്ന് വിചാരിച്ചു നമ്മൾ ആ പ്രാന്താസ്പത്രിയിൽ നിന്ന് വരികയാണെന്ന് തോന്നും അല്ലേ. അപ്പം അങ്ങനത്തെയുള്ള വേഷവിധാനമൊന്നും നമുക്ക് വേണ്ട. ഒരു മോതിരം, കല്ല് വെച്ച മോതിരം വലത് കൈയിൻ്റെ ചെറുവിരലിടൽ സുന്നത്താണ്. അതല്ലെങ്കിൽ പിന്നെ വലത് കൈയിൻ്റെ ഇപ്പുറത്തെ വിരലുമലും ഇടാം. മറ്റുള്ള ചൂണ്ടുവിരലിലും തണ്ടവിരലിലും ഒക്കെ ഇടൽ എന്താണ്? കറാഹത്താണ്. ഒന്നിൽ കൂടുതൽ വെള്ളി മോതിരം ഉപയോഗിക്കൽ ഹറാമാണ്. അതുപോലെ വെള്ളി കൊണ്ടുള്ള ചങ്ങല കഴുത്തിലിടൽ, അതുപോലെ തന്നെ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ഇടിവള വെള്ളി കൊണ്ടുള്ള അതൊക്കെ ഒഴിവാക്കണം. പിന്നെ വസ്ത്രങ്ങളിൽ അഫ്ദൽ കഴിഞ്ഞു. ഇനി അഞ്ചാമത്തത്, പുരുഷൻ നരച്ച തലമുടിക്ക് കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. എന്നാൽ എന്ത് ചെയ്യാം? മൈലാഞ്ചി കളറൊക്കെ കൊടുക്കാം അല്ലേ, അതിന് കുഴപ്പമില്ല, കറുപ്പ് കൊടുക്കാൻ പറ്റൂല. ഇനി അതിൽ നാലാമത്തെ സെക്ഷൻ, ഉത്തരം എഴുതാം. രോഗം കൊണ്ടോ മറ്റോ നിസ്കാരത്തിൽ കിബിലക്ക് മുന്നിടാൻ കഴിയാത്തവൻ എന്തു ചെയ്യണം? അപ്പോൾ കഴിയുന്നത് പോലെ നിസ്കരിച്ച് പിന്നീട് നിസ്കാരം ഖളാ വീട്ടണം, മടക്കി നിസ്കരിക്കണം. ഖളാ വീട്ടാന്നല്ല, മടക്കി നിസ്കരിക്കണം. ഓക്കെ, ഖളാ എന്ന് പറഞ്ഞാൽ സമയത്ത് നിസ്കരിക്കാൻ കഴിയാതെ വന്നാലാണ് നിസ്കാരം ഖളാവുക. ഓക്കെ, മടക്കി നിസ്കരിക്കുക. ഇനി രണ്ടാമത്തെ, സഹവിൻ്റെ സുജൂദ് ചെയ്യൽ വാജിബാണ് ആർക്ക്? സഹവിൻ്റെ സുജൂദ് ചെയ്യൽ വാജിബാണ് ആർക്ക്? ഇമാമ് സഹവിൻ്റെ സുജൂദ് ചെയ്തിട്ടുണ്ടെങ്കിൽ മഅ്മൂമിങ്ങളായ ആളുകൾ, അതായത് ഇമാമിൻ്റെ കൂടെ ഒരു റക്കാത്തോ രണ്ട് റക്കാത്തൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആൾ, ഇമാം എന്ത് ചെയ്തു? മറവി സംഭവിച്ച് ഇമാം സഹവിൻ്റെ സുജൂദ് ചെയ്തു. നമ്മൾ വന്നതിന് ശേഷം ഇമാമിന് മറവിയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കരുതി നമുക്ക് സുജൂദ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? പറ്റൂല. എന്ത് തന്നെ ആയാലും നമ്മളുള്ളപ്പോഴാവട്ടെ ഇല്ലാത്തപ്പോഴാവട്ടെ ഇമാമ് മറവിയുടെ സുജൂദ് ചെയ്താൽ നമ്മൾ ഇമാം സലാം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി റക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റൊക്കെ പോകും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അത്തയ്യാത്തിരുന്ന് സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് സഹവിൻ്റെ സുജൂദ് ചെയ്യൽ വാജിബാണ്. അപ്പോൾ ഇമാം സുജൂദ് ചെയ്താൽ, സഹവിൻ്റെ സുജൂദ് ചെയ്താൽ മസ്ബൂക്കീങ്ങൾക്ക് മാമൂമീങ്ങൾക്കൊക്കെ എന്താണ്? വാജിബാണ്. 3, സജദയുടെ സുജൂദ് സുന്നത്താണ് ആർക്ക്? സജദയുടെ ആയത്തുകൾ ഓതുന്നവനും ഓതിയവനും ആ ഓത്ത് കേട്ടവനും എന്താണ്? സജദയുടെ സുജൂദ് അഥവാ തിലാവത്തിന്റെ സുജൂദ് സുന്നത്താണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക മക്കളെ. റവാത്തിബ് നിസ്കാരം ഉണ്ടല്ലോ, റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് ഈ റവാത്തിബ് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. റവാത്തിബ് വളരെയേറെ പുണ്യമുള്ള 10 റക്കാത്തുകൾ ഏതൊക്കെയാണ്? അത് നമുക്കിങ്ങനെ പറയാം. മഗ്‌രിബിൻ്റെ ശേഷം 2, ഇശായിൻ്റെ ശേഷം 2, സുബൈയുടെ മുമ്പ് 2, അതുപോലെ ളുഹറിൻ്റെ മുമ്പും ശേഷവും ഈ 2, ഇങ്ങനെ 10 റക്കാത്താണ്. 5, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ എന്തുകൊണ്ടെല്ലാം കിബിലക്ക് മുന്നിടേണ്ടത്? മുഖം കിബിലക്ക് മുന്നിടണം. അതുപോലെ തന്നെ കാലിൻ്റെ പള്ളുണ്ടല്ലോ, അതിന് നമ്മൾ പറയാം ഉള്ളങ്കാല് എന്നൊക്കെ പറയാം. ഉള്ളങ്കാലും മുഖവുമാണ് കിബിലക്ക് മുന്നിടേണ്ടത്. ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് മുഖവും നെഞ്ചും കിബിലൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞെടുക്കാം. മലർന്ന് കിടക്കുമ്പോൾ പിന്നെ മുഖവും ഒരു തലാണ എന്തെങ്കിലും അടിയിൽ വെച്ച് കഴിഞ്ഞാൽ മുഖം എന്തായി? കിബിലൻ്റെ ഭാഗത്തേക്കായി. അതുപോലെ തന്നെ കാലിൻ്റെ ഉള്ളങ്കാലും കിബിലൻ്റെ നേരെയാവും കേട്ടോ. ഇനി ഏഴാമത്തെ പൂരിപ്പിക്കാം. സജദ വജിഹിയലില്ലതി, 16-ാമത്തെ പേജിലുണ്ട് നമ്മളെ ടെക്സ്റ്റ് ബുക്കിലത്. സജദ വജിഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നാണ് തിലാവത്തിൻ്റെ സുജൂദിൽ ചൊല്ലേണ്ടത് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തേത് വ്യക്തമാക്കാം. സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നമസ്കാരങ്ങൾ. റവാത്തിബ് നിസ്കാരവും പെടും, മറ്റുള്ള സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, തഹജ്ജുദ്, വിത്ർ, ലുഹാ, തസ്ബീഹ്, ഇങ്ങനെ തുടങ്ങി സൂര്യചന്ദ്രഗ്രഹണ നിസ്കാരങ്ങൾ, ഇതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളാണല്ലോ. ഈ സുന്നത്ത് നിസ്കാരങ്ങളാണ് സുന്നത്തായ ഇബാദത്തുകളിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമായത്, ശ്രേഷ്ഠമുള്ളത്. ഓക്കെ, ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. കിബില കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? കിബില കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മക്കയിലുള്ള കഅബ ഷരീഫാണ് അല്ലേ കിബില കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പടിഞ്ഞാട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ, പടിഞ്ഞാറ് ഭാഗത്താണ്, നമ്മളെ ഈ നാട്ടിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്താണ് കിബില ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. കിബിലയിലേക്ക് അഭിമുഖീകരിച്ച് നിൽക്കുക എന്നതാണ് നമ്മളെ ഉദ്ദേശം അല്ലേ? ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പം അങ്ങനെ നമ്മളുടെ പിന്നെ ഫിഖ് പരീക്ഷ ആറാം ക്ലാസ്സിലെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾ എഴുതിയത് എത്രത്തോളം തെറ്റുണ്ട് ശരിയാണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇനി അടുത്ത പരീക്ഷ കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാ ആറാം ക്ലാസ്സിൻ്റെ നമ്മൾ ചെയ്യും. അന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്താം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.